Hi friends, എല്ലാവർക്കും എഫ് ആൻഡ് എഫിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി അഫോർഡബിൾ ആയിട്ടുള്ള കുർത്തീസുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് hakoba കുർത്തിയാണ്. അതിൻ്റെ നെക്ക് വന്നിട്ട് വീനക്കാണ്. ബീഡ്സ് വർക്കും മിറർ വർക്കും അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ്സിൽ നമ്മൾ ലൈനിങ് ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അഞ്ച് ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം എല്ലാം നിങ്ങളെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് ഷെയ്ഡ് ഞാനിപ്പം വെയർ ചെയ്തിരിക്കുന്നത് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഇതാണ് രണ്ടാമത്തെ ഷെയ്ഡ്. മൂന്നാമത്തെ ഷെയ്ഡ് വന്നിട്ട് ഇതാണ് നമ്മുടെ നാലാമത്തെ ഷെയ്ഡ്. ഇതാണ് അഞ്ചാമത്തെ ഷെയ്ഡായിട്ട് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. Medium, large, X L, double X L available ആയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്നൊരു dupatta യും ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാം. ഇപ്പോഴത്തെ ട്രെൻഡിങ് dupatta യാണ് Pakistani dupatta. ബ്ലാക്കിൻ്റെ കൂടെയും വൈറ്റിൻ്റെ കൂടെയൊക്കെ ഇപ്പം എല്ലാവരും വെയർ ചെയ്യുന്ന പാകിസ്ഥാനി dupatta യാണിത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. ഈ dupatta യുടെ തന്നെ നമുക്ക് നാല് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോന്നിനും ഓരോ പ്രിന്റ് ആണ്. dupatta യുടെ പ്രൈസ് എന്ന് പറയുന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പം ഇതിന് രണ്ടിനും ഫ്രീ ഷിപ്പിംഗ് ആണ്. കുർത്തിയുടെ medium, large, X L, double X L available ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തി ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും യൂട്യൂബും ഫോളോ ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറയുന്നതും ഹക്കോബയുടെ വേറൊരു കുർത്തിയാണ്. അതിൻ്റെ പാറ്റേണിന് മാത്രമേ ഉള്ളൂ ഡിഫറൻസ് വരുന്നത്. നെക്ക് വന്നിട്ട് കോളർ നെക്കാണ്, വിത്ത് ലൈനിങ് ആണ്, സ്ലിറ്റഡ് കുർത്തിയാണ്. അതിൻ്റെ സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ്സിൽ നമ്മൾ ലൈനിങ് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഇതിൻ്റെ large, X L, double X L size നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, അതിൽ ഞങ്ങൾക്ക് മെസ്സേജ് അയയ്ക്കുക. ഇതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും യൂട്യൂബും ഫോളോ ചെയ്യാനും മറക്കല്ലേ.